അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിതാ ഇന്നലെ ഇന്ന് രാവിലെ തന്നെ അല്ലുട്ടനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഡോക്ടറെ കാണിച്ച് ബ്ലോക്കാണ് പോയത്, മലപ്പുറം ബ്ലോക്കൊക്കെ. അപ്പോൾ അവിടെ പോയി ഡോക്ടറൊക്കെ കാട്ടി ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ. മടങ്ങിയപ്പോൾ അച്ചുട്ടിക്ക് ഭയങ്കര ബോധിട്ടാ, എന്തിനാ വെച്ചാൽ ഒക്കെ ജ്യൂസ് കുടിക്കണം, കരിമ്പ് ജ്യൂസ് വേണം ഉപ്പച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കരിമ്പ് ജ്യൂസ് വാങ്ങാൻ വേണ്ടി കടയിൽ ഇറങ്ങിയതാണ് കേട്ടോ. റോഡ് സൈഡിലുള്ളൊരു കടയിൽ, ഞങ്ങൾ അടുത്ത അങ്ങാടിയിലെ കടയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അല്ലുട്ടിന്റെ കയ്യിൽ പന്ത് കളിച്ച് ഗോളി എടുക്കാൻ നിന്നതാണ്. കയ്യിൽ ഭയങ്കര വേദന ഉണ്ട്, കയ്യിന്റെ വിരലുകളും എല്ലുകളും കിണപ്പിലൊക്കെ കേട്ടോ. അപ്പോൾ ഒന്ന് ഡെയിലി ഡോക്ടറെ കാണിച്ച് കുഴപ്പമൊന്നുമില്ല പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ അതാ അവിടെ കരിമ്പ് ജ്യൂസിന് വെയിറ്റിംഗ് ആയിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാ നമ്മുടെ കരിമ്പ് ജ്യൂസിന് വേണ്ടി കുട്ടികൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. എല്ലാവരും ഇതാ നാലാളും.
ഞങ്ങൾ എന്ന് പുറത്തേക്ക് വന്നാലും ഈ കടയിൽ നിന്നാണ് കേട്ടോ കരിമ്പ് ജ്യൂസ് കുടിക്കട്ടോ. അപ്പോൾ ഇക്കാന്റെ വണ്ടിയൊക്കെ നിർത്തിയിടണം, അതിന്റെ കുറച്ചടുത്തായിട്ടാണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. അങ്ങനെ ഇതാ മക്കൾക്ക് കരിമ്പ് ജ്യൂസൊക്കെ കൊടുത്ത് സ്ട്രോ ഒക്കെ കിട്ടി. അങ്ങനെ ഇതാ അവർ കുടിക്കണം കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിമ്പ് ജ്യൂസ് കേട്ടോ. അപ്പോൾ എവിടേക്ക് പോകുമ്പോഴും ഉപ്പച്ചിനോട് പറയും കരിമ്പ് ജ്യൂസ് വാങ്ങാൻ വേണ്ടി മടക്കത്തിലൊന്ന് ഇറക്കൂട്ടോ. അല്ലൂട്ടി അതാ കൈ മടക്കി പിടിച്ച പാടാണ്. അവന് കയ്യിന് ചെറുതായിട്ട് ഡോക്ടർ ഒന്ന് അമർത്തിയപ്പോൾ ഒന്ന് വേദന ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇക്ക എനിക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. അപ്പോൾ അതാ അത് കുടിക്കട്ടെ. ഞാൻ പിന്നെ വണ്ടി തന്നെ ഇരിക്കുക കേട്ടോ, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. എനിക്കുള്ള ജ്യൂസ് ഇങ്ങോട്ട് വണ്ടിക്ക് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ അവിടുന്ന് ഇക്ക ബീഫ് കടയിൽ പോയിട്ട് കുറച്ച് മറ്റേ എന്താണ് ബോട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചക്ക് ഉണ്ടാക്കാനല്ല, ഉച്ചക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണെന്ന് പറഞ്ഞ് ബോട്ടിയൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് എല്ലാവരും ഓരോ കരിമ്പ് ജ്യൂസ് കഴിക്കും കേട്ടോ. പിന്നെ ഉപ്പിലിട്ട മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചിനോട് ചോദിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അച്ചുട്ടിയും പൊന്നൂസ് കേട്ടോ. മാങ്ങ ഉമ്മച്ചിക്ക് മാങ്ങയെ പൈനാപ്പിളാ ക്യാരറ്റാ വണ്ടിന്ന് ചോദിച്ചു വന്നിക്കണ്. അപ്പൊ ഞാൻ പറഞ്ഞിക്ക് മാങ്ങ മതിയെന്ന്. അങ്ങനെ മാങ്ങ ഉപ്പിലിട്ട് വാങ്ങണം കേട്ടോ. എവിടേക്കെങ്കിലും ഇറങ്ങിയാ അങ്ങനെ ജ്യൂസ് മാങ്ങ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോന്ന് വാങ്ങിപ്പിച്ചിട്ടോ. അച്ചുട്ടി അച്ചുട്ടി കേറിക്കോ, അച്ചുട്ടി കേറേ. അച്ചുട്ടി സുന്ദരി കൊണ്ട് ചെറിയ ചെക്കനായിരുന്നു, ചെറിയ ചെക്കൻ. ആ പുള്ളി കുടിച്ചടാ, കുടിച്ചാടാ, കുടിച്ചോ.
അങ്ങനെ ഇതാ ഞങ്ങൾ മടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും മാങ്ങ പീസ് ഉണ്ട്.
ഏതായാലും വേണ്ടി നമ്മളെ കയ്യിലാ വേണ്ടി എന്റെ കയ്യിലാ വേണ്ടി.
മസാല ഇട്ട മാങ്ങയാണ് കേട്ടോ.
ഓ അതിക്കൂട്ടിന് ബൂട്ടൊക്കെ എടുത്ത് ബൂട്ട് കണ്ടിട്ടാ.
100 ഷോക്സ്.
4 33 ചെടിണ്ട്.
കുറേ ദിവസമായി ബൂട്ട് ബൂട്ട് പറഞ്ഞിട്ട്.
അപ്പോൾ ഇക്ക ഞങ്ങളെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് ആദ്യമോന് ബൂട്ടെടുക്കാൻ വേണ്ടി ഷോപ്പിലേക്ക് പോയിക്കണം കേട്ടോ. കുറേ ദിവസമായി ബാപ്പയും മോനും കൂടി ബൂട്ടിന് പറഞ്ഞുകൊണ്ട് വെത്തല നടക്കണം കേട്ടോ, ബാപ്പാൻ്റെ വെത്തല. അപ്പോൾ ഇന്ന് വാങ്ങിത്തരാ പറഞ്ഞാണ്ട് നിന്നിരുന്നു. അപ്പോൾ ഏതായാലും മലപ്പുറത്തേക്ക് പോയതല്ലേ, അപ്പോൾ എനിക്കുള്ള ബൂട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം സ്കൂൾ പൂട്ടിയത് തന്നെ വൈകുന്നേരം ആയാൽ കളിക്കാൻ വേണ്ടിയാണ് ഫുട്ബോൾ. അപ്പോൾ ബൂട്ട് ഓൻ്റെ ബൂട്ട് വലിപ്പം കുറഞ്ഞപ്പോൾ അത് അല്ലുട്ടി കൊടുത്തേക്കണ്.
അച്ചുട്ടി മാങ്ങ കൊണ്ടുവച്ചാ കഴിഞ്ഞാ.
അപ്പോൾ ഓനക്ക് ബൂട്ടില്ല കേട്ടോ. അപ്പോൾ വാങ്ങി തരണ്ടേന്ന് പറഞ്ഞ് നടക്കണം 2 ദിവസം ആയിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ബൂട്ട് അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ പെരയിലെത്തിട്ടോ. പെരയിലെത്തി. ഇനി എന്താണ് മീനൊക്കെ ഞാൻ മസാല കൂട്ടി വെച്ച് പോയിന്ന്. അപ്പം ഞാൻ മീനൊക്കെ എടുത്തൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ ഇതാ ഇക്ക പോന്നപ്പോൾ അവിടുന്ന് ഇതാ ബീഫിൻ്റെ ബോട്ടി വാങ്ങിയിട്ടുണ്ട്. ബീഫിൻ്റെ ബോട്ടി. അപ്പോൾ പോന്നപ്പോൾ കടയിൽ നിന്ന് ബീഫ് കടയിൽ നിന്ന് വാങ്ങിയതാട്ടാ ബോട്ടി. അപ്പോൾ അതൊന്ന് സെറ്റാക്കി ഒന്ന് രാത്രിയൊക്കെ എടുക്കുള്ളൂ ഏതായാലും. ഇപ്പോൾ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കയറ്റണം. പിന്നെ നമ്മളിപ്പോൾ ഇനി മീനൊക്കെ മസാല കൂട്ടി വെച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ഇതാ ചോറൊക്കെ റെഡിയാക്കി ചോറൊക്കെ വാർത്തിട്ട് പോയതാണ്. അതൊന്നും അടിച്ചിട്ട് തുടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം, തിരുമ്പണം, തിരുമ്പാനുണ്ട്. അച്ചുട്ടിയാണെങ്കിൽ ഒന്നൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട്. അങ്ങനെ ഇതാ ഇന്നത്തെ പോക്കും രാവിലെ തന്നെ കെട്ടിപ്പടഞ്ഞുള്ള പോക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ബാബ ചായക്കടിയാണ്. അന്ന് രാവിലെ നമ്മളിതാ പൂള ഉണ്ടാക്കുന്നത്. പൂളിയും എന്നാൽ രാത്രി പൊറോട്ട കൊണ്ടുവന്നിരുന്നല്ലോ. അപ്പോൾ ആ പൊറോട്ടൻ്റെ ബീഫ് മുളകിട്ടതുണ്ട് പൂളി. അപ്പോൾ ബീഫ് മുളകിട്ടതും പൂളിയായിരുന്നു കേട്ടോ ഇന്നത്തെ രാവിലത്തെ ചായക്കടി എന്നുള്ളത് കേട്ടോ. പിന്നെ 2 പൊറോട്ട ബാക്കിയുണ്ടായിരുന്നു, അതിൽ കുട്ടിമക്കൾ തിന്നും ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത
അങ്ങനെ ഇതാ ആദ്യമോൻ ഇതാ ഇവിടെ ബൂട്ടൊക്കെ പെരയിലെത്തി ബൂട്ടൊക്കെ ഇടണ തിരക്കാണ്, ഇട്ട് നോക്കണ തിരക്കാണ് കേട്ടോ. മോനല്ലെങ്കിലും റെഡ് കളറിനോട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കിട്ടിയിരിക്കണത് ചുവന്ന ബൂട്ടാണ്. അത് നല്ല രസമാണ്, പാകമുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ വേണ്ടി അതിൻ്റെ ലേസൊക്കെ ഇട്ട് കാണ്ട് ഓൻ ചേട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഓന് ഒരുപാട് ഇഷ്ടമായിക്കണ് കേട്ടോ ബൂട്ട് വാങ്ങിയത്. അപ്പോൾ ഒത്തിരി സന്തോഷമായിക്കണ്. അപ്പോൾ പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി പാകമുണ്ടോ നോക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇതാ മക്കളെ, ഇവിടെ നല്ല മഞ്ഞൾ സോപ്പ്, ചാർക്കോൾ സോപ്പ്, പിന്നെ പച്ചരി സോപ്പ്, അങ്ങനെ 3 ഐറ്റം സോപ്പുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
തികച്ചും ഹാൻഡ് മെയ്ഡ് ഓർഗാനിക് ആയിട്ട് ഹെർബൽ സോപ്പുകളാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മറ്റേ എക്സ്ട്രാ കെമിക്കൽസും ഒന്നും ആഡാക്കിയിട്ടില്ല. സോപ്പ് ബേസ് ഏതായാലും കെമിക്കലാണ്. സോപ്പ് ബേസ് ഇല്ലാതെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ. സോപ്പ് ബേസ് നമ്മൾ ഓൺലൈനിൽ വാങ്ങലാണ്. സോപ്പ് ബേസ് വാങ്ങിയിട്ട് പിന്നെ അതിലൊന്നും ചേർക്കാതെ നമ്മൾ പ്യുവർ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ വെള്ള കളറിൽ കാണുന്നത് റൈസിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ അടിച്ചുകൊടുത്താൽ കാണും റൈസ്
റൈസ് ഫ്ലോർ, അതുപോലെ തന്നെ പച്ചരി സോപ്പ് ഒക്കെ ഭയങ്കര സ്കിന്നിന് വൈറ്റ്നെസ് ആക്കാനും ഭയങ്കര ബ്രൈറ്റനിങ് ആക്കാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ പല പല വീഡിയോസും റൈസ് സോപ്പിനെ കൊണ്ടുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുണ്ട് വെള്ള കളറുള്ള സോപ്പ് നമ്മൾ റൈസ് പൊടിയുടെ സോപ്പാണ് കേട്ടോ. പിന്നെ ബ്ലാക്ക് കളറിൽ നമ്മൾ ചാർക്കോൾ സോപ്പാണ് കേട്ടോ. അതും ചാർക്കോൾ എന്നത് നമ്മൾ ചിരട്ട കനലാക്കി അത് കുറേ എന്താ നാരങ്ങയൊക്കെ പിഴിഞ്ഞെടുത്ത വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊടിച്ച് ഉണക്കി പൊടിച്ചെടുത്ത ചാർക്കോൾ പൗഡർ കൊണ്ടുണ്ടാക്കിയ, നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ ചാർക്കോൾ പൗഡർ കൊണ്ടുണ്ടാക്കിയ സോപ്പാണ് കേട്ടോ. പിന്നെ ആ പേസ്റ്റ് സോപ്പിൻ്റെ അതുപോലുള്ളത് മഞ്ഞൾ സോപ്പാണ് കേട്ടോ. എല്ലാ സോപ്പും ഉണ്ടാക്കിയിട്ടുള്ളത് ഗ്ലിസറിൻ ബേസിലാണ്. ഗ്ലിസറിൻ ബേസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പേസ്റ്റ് സോപ്പിൻ്റെ പോലെയുള്ള സോപ്പാണ് കേട്ടോ. നമ്മളെ പേസ്റ്റ് ഗ്ലിസറിൻ സോപ്പാണ്, അതുപോലത്തെ സോപ്പാണ് കേട്ടോ. ഗ്ലിസറിൻ്റെ സോപ്പാണ്. ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് കൊണ്ട് പിന്നെ നമ്മൾ ഗ്ലിസറിന്, അതുപോലത്തെ അലോവേര ജെല്ല്, അതേപോലെ തന്നെ ഒലീവ് ഓയിൽ, പിന്നെ കൊക്കനട്ട് ഓയിൽ, അതുപോലെ പിന്നെ vitamin E capsule, rose water, ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സോപ്പുകളൊക്കെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ റേറ്റൊന്നും ഇല്ലാതെ കുറഞ്ഞ റേറ്റിലാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ എന്താണ് എന്താ പറയുക, പിന്നെ ആർക്കെങ്കിലും തുളസി സോപ്പോ അതുപോലെ തന്നെ മഞ്ഞൾ soap, beetroot soap, aloe vera soap, അതേപോലെ തന്നെ നമ്മൾ അരവേപ്പിൻ്റെ സോപ്പ്, വെള്ളരി സോപ്പ്, കക്കരിക്ക സോപ്പ്, നമ്മൾ ഏത് സോപ്പാണ് നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളോട് പറയുക. പിന്നെ കെമിക്കൽസ് അധികം ഒന്നും എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യാതെ നമ്മൾ ഓർഗാനിക്കായിട്ട് ഹെർബൽ സോപ്പുകളാണ് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നത് കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല. 100 ഗ്രാമിൻ്റെ സോപ്പാണ് നമ്മളെ കയ്യിലുള്ളത്. എല്ലാം 100 ഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചാർക്കോൾ എന്നുള്ള ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മളെ കറുത്ത പാടുകൾ, നമ്മളെ മുഖത്തുള്ള കറുത്ത കുത്തുകൾ, പിന്നെ അതുപോലെ കഴുത്തിലുള്ള കറുത്ത കളർ, അങ്ങനത്തെ ഒക്കെ നീക്കം ചെയ്യും. കരി സോപ്പാണ് കേട്ടോ അത്. മുഖം നല്ല തിളക്കം കിട്ടാനും ഒക്കെ ഒരുപാട് യൂസാണ് ചാർക്കോൾ സോപ്പ്. ചാർക്കോളിൻ്റെ മാസ്ക്, ഫേസ് മാസ്ക്, അതുപോലെ ഫേസ് ക്രീം ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ മാർക്കറ്റിൽ. നമ്മളതൊന്നും വാങ്ങി യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് അറിയില്ല കേട്ടോ. പിന്നെ ഉമിക്കരി, നമ്മൾ പല്ല് തേന് ഉമിക്കരിക്ക് പകരമായിട്ട് ഇപ്പോൾ ഈ ചാർക്കോൾ പൗഡർ യൂസ് ആക്കുന്നുണ്ട്. പിന്നെ മുടി കറുപ്പിക്കാൻ അതെല്ലാത്തിനും ഈ ചാർക്കോൾ പൗഡർ വളരെയധികം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ചാർക്കോൾ സോപ്പ് നല്ല ഒരു സോപ്പാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ മതി ചാർക്കോൾ സോപ്പിനെ പറ്റി, എന്താണ് ചാർക്കോൾ സോപ്പ് എന്ന് യൂട്യൂബിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്ര തന്നെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ആ അതല്ല.
ആ ഇ ഓ ആ ഇ ഓ
കഴുകുത്തായ.